ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
ഭക്ഷ്യഭദ്രതാ നിയമം അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെ ഓൾ കേരള റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ തലപ്പള്ളി താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ഉച്ച മുതൽ ധർണ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തൃശൂർ ജില്ലയിലെ ഭക്ഷ്യവിതരണ സംവിധാനം താറുമാറാക്കുന്നതിനും അഴിമതിക്കാരായ ചില രാഷ്ട്രീയ നേതാക്കളുടെയും ജില്ലയിലെ റേഷൻ വിതരണക്കാരുടെയും ഏതാനും ഉദ്യോഗസ്ഥന്മാരുടെയും അവിഹിത കൂട്ടുകെട്ടുകളുടെയും ഫലമായാണ് ഭക്ഷ്യഭദ്രതാ നിയമങ്ങൾ അട്ടിമറിക്കാനുള്ള നടപടികൾ തുടരാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതെന്നും ഇതുമൂലം റേഷൻ സാധനങ്ങൾ മാസാവസാനത്തോടെ മാത്രമേ കടയിൽ എത്തുന്നുള്ളൂ എന്നും റേഷൻ കാർഡ് ഉടമകളും റേഷൻ കടക്കാരും തമ്മിൽ തർക്കങ്ങൾക്കും വാക്കേറ്റങ്ങൾക്കും ഇടയാക്കുന്നതായും അവർ വ്യക്തമാക്കി. ഇതുകൊണ്ട് തന്നെ ഭക്ഷ്യവകുപ്പിന്റെ പ്രവർത്തനങ്ങൾ മുഖ്യമന്ത്രി ഏറ്റെടുക്കണമെന്നും തൃശൂർ ജില്ലയിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരുടെ പേരിൽ വിജിലൻസ് അന്വേഷണം ഏർപ്പെടുത്തി തക്കതായ ശിക്ഷാ നടപടികൾ കൈക്കൊള്ളണമെന്നും A K R R D A taluk president K Sethumadhavan അറിയിച്ചു.
ഇവിടെ ഭക്ഷ്യഭദ്രതാ നിയമം അട്ടിമറിപ്പി അട്ടിമറിക്കപ്പെടുന്നതിന് വേണ്ടി ജില്ലയിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ജീവനക്കാർ അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാലങ്ങളായിട്ട് ഞങ്ങൾ ഈ ദുരന്തം പേറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരം ഉണ്ടാവണമെന്ന് ആവശ്യപ്പെടാനാണ് ഞങ്ങൾ നാളെ തലപ്പള്ളി താലൂക്ക് സപ്ലൈ ഓഫീസിൻ്റെ മുമ്പിൽ നാളെ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഒരു ധർണ നടത്തുന്നുണ്ട്. ഇനി അവിടെ കൊണ്ട് ഇത് അവസാനിക്കുന്നില്ലെങ്കിൽ ഭക്ഷ്യമന്ത്രി ഇടപെട്ടിട്ടോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇടപെട്ടിട്ടോ ആരെങ്കിലും ഇടപെട്ടിട്ടോ ഈ പ്രശ്നത്തിൽ പരിഹാരം ഉണ്ടാകുന്നില്ലെങ്കിൽ മിക്കവാറും അനിശ്ചിതകാലത്തേക്ക് റേഷൻ കടകൾ അടച്ചിടേണ്ടി വരും. ഇതൊരു ദുഃഖകരമായ സത്യമാണ്. ഇങ്ങനെ ഒരു ഇത് ഭക്ഷ്യവകുപ്പ് നാട്ടുകാരെ സേവിക്കാനും സഹായിക്കാനും വേണ്ടിയിട്ട് സർക്കാരിൻ്റെ പണം കൊടുത്ത് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം പറ്റുന്ന ഈ ഉദ്യോഗസ്ഥന്മാർ, പിന്നെ കിമ്പളമായിട്ട് പറ്റുന്ന തുക വേറെ, ഈ ഉദ്യോഗസ്ഥന്മാരെ നടപടി ഇനി വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ശേഷി ഉണ്ടായിട്ടോ വലിയ ശക്തി ഉണ്ടായിട്ടൊന്നല്ല പറയണത്. ഉള്ള ശേഷി ഉപയോഗിച്ച് ഇതിനെ ചോദ്യം ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ഓരോരുത്തരായിട്ട് കൊഴിഞ്ഞു പോകുമെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ സമരരംഗത്തേക്ക് കടന്നു വരുന്നത്. രണ്ട് എം പിമാർ ഈ ഭക്ഷ്യമന്ത്രിയോട് പറഞ്ഞു, ആ നടപടിയിൽ ഒരു അപാകതയുണ്ട്, ചെയ്യരുത് ചെയ്യരുത് എന്ന് പറഞ്ഞു. അനുസരിക്കില്ല. പിന്നെ ആരാണ് ഇവിടെ ഈ നന്നാക്കേണ്ട നിയമം നന്നാക്കേണ്ട ആളുകൾ? അപ്പോൾ അതുകൊണ്ട് ഈ വകുപ്പ് ഭക്ഷ്യവകുപ്പ് കൊള്ളരുതാത്ത വകുപ്പായി മാറി എന്ന് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്. അതിന് ഇനിയും തെളിവുകൾ ഇഷ്ടം പോലെ ഞങ്ങളുടെ അടുത്തുണ്ട്. അതൊന്നും ഒരു ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അവസാനിപ്പിക്കാൻ പറ്റുന്നതല്ല. ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ ഞങ്ങളത് ഓരോന്നോരോന്നായിട്ട് പുറത്തു കൊണ്ടുവരും. അപ്പോൾ അത് ഭക്ഷ്യമന്ത്രിയുടെ ഈ വകുപ്പ് മുഖ്യമന്ത്രി ഏറ്റെടുത്തത് മാന്യമായ രീതിയിൽ നടത്താനുള്ള സംവിധാനം ഉണ്ടായില്ലെങ്കിൽ കേരളത്തിലെ ഒന്നര കോടി ജനങ്ങൾ പാവപ്പെട്ട ജനവിഭാഗങ്ങൾ ബുദ്ധിമുട്ടിലാവും. അത് യാതൊരു തർക്കമില്ലാത്ത കാര്യമാണ്. അത് അടിയന്തരമായിട്ട് മുഖ്യമന്ത്രി ഇടപെടണം. അത് മാത്രമല്ല, ഈ തൃശ്ശൂർ ജില്ലയിലെ സിവിൽ സപ്ലൈ ഉദ്യോഗസ്ഥന്മാരുടെ കൊള്ളരുതായ്മയ്ക്കെതിരായിട്ട് ഒരു വിജിലൻസ് അന്വേഷണം ഏർപ്പെടുത്തി ഇവർക്ക് വേണ്ടി കാര്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാവണം എന്നുകൂടി ഞങ്ങൾ ഈ അവസരത്തിൽ പറയുകയാണ്.
A K R R D A taluk president K Sethumadhavan, taluk secretary Sebastian Kocheri, taluk executive അംഗം സജി പി ജെയിംസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. V C V news, Vadakkanchery.